താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനൊന്ന്, വാക്യങ്ങൾ പതിനാല് മുതൽ. അവൻ ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. പിശാച് പുറത്തുപോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അവരിൽ ചിലർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. വേറെ ചിലർ അവനെ പരീക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്നൊരടയാളം അവനോട് ആവശ്യപ്പെട്ടു. അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. സാത്താൻ തനിക്ക് തന്നെ എതിരായി ഭിന്നിച്ചാൽ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? ഞാൻ ബെൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ബെൽസബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് അവയെ ബഹിഷ്കരിക്കുന്നത്? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ശക്തൻ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവന്റെ വസ്തുക്കൾ സുരക്ഷിതമാണ്. എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അപഹരിക്കുകയും കൊള്ളമുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. എന്നോട് കൂടെയല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ പിതാവ് എല്ലാവർക്കുമായിട്ട് പുറപ്പെടുവിക്കുന്ന സർക്കുലറാണ് ഇന്നേ ദിവസം വിശുദ്ധ കുർബാന മധ്യേ വായിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സർക്കുലർ. അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തന്റെ സഹശുശ്രൂഷകരായ മെത്രാപോലിത്തമാർക്കും മെത്രാന്മാർക്കും വൈദികർക്കും സമർപ്പിതർക്കും തന്റെ അജപാലന ശുശ്രൂഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എഴുതുന്നത്: കർത്താവിന്റെ കൃപ നിങ്ങളോ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയെ കുറിച്ച് അറിയിക്കുന്നതിനാണ് ഇപ്പോൾ നിങ്ങൾക്ക് എഴുതുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായുള്ള സഭ മുഴുവന്റെയും ആലോചനാ യോഗമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അഥവാ സഭായോഗം. സഭയിലെ മെത്രാന്മാരുടെയും പുരോഹിത സമർപ്പിത അൽമായ പ്രതിനിധികളുടെയും സംയുക്ത യോഗമാണിത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ ഒരു വലിയ കൂട്ടായ്മയാണ് എന്ന യാഥാർത്ഥ്യമാണ് സഭായോഗത്തിന്റെ അടിസ്ഥാനം. അസംബ്ലിയുടെ ദൗത്യത്തെപ്പറ്റി പൗരസ്ത്യ സഭകൾക്കായുള്ള കാനൻ നിയമം കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. സഭയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാൻ സിനഡിനെയും സഹായിക്കുവാൻ വേണ്ടിയുള്ള ആലോചനാ യോഗമാണ് ഇത്. കാലോചിതമായി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സഭയുടെയും സമൂഹത്തിന്റെയും പൊതുനന്മ കണക്കിലെടുത്ത് കർമ്മ പരിപാടികൾ രൂപീകരിക്കുന്നതിനും മെത്രാൻ സിനഡിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് അസംബ്ലിയുടെ ദൗത്യം. അഞ്ചു വർഷത്തിലൊരിക്കൽ അസംബ്ലി വിളിച്ചു ചേർക്കണമെന്നതാണ് സഭാ നിയമം. നമ്മുടെ സഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം ആദ്യത്തെ അസംബ്ലി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. പിന്നീട് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനാറിലും എന്നീ വർഷങ്ങളിലും ഈ സഭായോഗം കൂടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിന് ശേഷം എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാമത്തെ അസംബ്ലി നടക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന അസംബ്ലി ഇത്രയും വൈകുവാൻ കാരണമായത്. പാലാ രൂപതയാണ് ഈ തവണത്തെ അസംബ്ലിയുടെ ആതിഥേയൻ. പാലായിലെ അൽഫോൻസൻ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയോടെ സമാപിക്കുന്ന രീതിയിലാണ് അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്. അസംബ്ലിയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ട ക്രമീകരണങ്ങൾ assembly committee convener Mar Poly Kannookadan പിതാവിന്റെയും പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെയും നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മേജർ എപ്പി ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത് എന്നത് സഭാ നിയമം നിശ്ചയിച്ചിട്ടുണ്ട്.
രൂപതകളിൽ നിന്നും സമർപ്പിത സമൂഹങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് അസംബ്ലി അംഗങ്ങൾ. രൂപതയുടെയും സമർപ്പിത സമൂഹങ്ങളുടെയും എണ്ണം വർദ്ധിച്ചപ്പോൾ അസംബ്ലി പങ്കെടുക്കുന്നവരുടെ എണ്ണവും ആനുപാതികമായി ഉയർന്നു. രണ്ടായിരത്തി പതിനാറിൽ നാനൂറ്റി എൺപത്തിയെട്ട് പേരാണ് പങ്കെടുത്തത്. അതിന് പുറമെയായിരുന്നു കമ്മിറ്റി അംഗങ്ങളുടെയും മറ്റ് ശുശ്രൂഷകരുടെയും എണ്ണം. അസംബ്ലിയുടെ നടത്തിപ്പിന്റെ പ്രായോഗിക തലങ്ങൾ പരിഗണിച്ച് എല്ലാവരുടെയും ആശയങ്ങൾ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിനും ക്രോഡീകരിക്കുന്നതിനും ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിന്റെ കുറവ് എണ്ണം കുറയ്ക്കുവാൻ മെത്രാൻ സിനഡ് തീരുമാനിച്ചു. അതിൽ പ്രകാരം പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തോടുകൂടി അസംബ്ലി പങ്കെടുക്കുന്നവരെ കുറിച്ചുള്ള ഭേദഗതി വരുത്തിയ സഭയുടെ പ്രത്യേക നിയമം ഒരു കൽപ്പന വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയഞ്ചിന് പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നു. ഈ പുതിയ നിയമമനുസരിച്ച് എൺപത് വയസ്സിൽ താഴെയുള്ള മെത്രാന്മാരും വൈദിക സമർപ്പിത അൽമായ പ്രതിനിധികളും അടങ്ങിയ മുന്നൂറ്റി അറുപത് അംഗങ്ങളാണ് ഈ തവണ പങ്കെടുക്കുന്നത്. അഞ്ചാമത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ പ്രമേയം കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നുള്ളതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി വിശ്വാസ രൂപീകരണത്തിന്റെ നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിന്റെ അൽമായ പങ്ക-, പങ്കാളിത്തം, സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണം എന്നീ മൂന്ന് വിഷയങ്ങൾ അസംബ്ലിയുടെ പ്രത്യേക വിചിന്തനത്തിന് വിഷയമാകും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെയും വിചിന്തനത്തിന്റെയും ആത്മാവിൽ ഐക്യപ്പെട്ടുകൊണ്ട് ദൈവം സഭയ്ക്കും സഭയിലൂടെയും ചെയ്ത മഹത്തായ കാര്യങ്ങൾ പ്രഘോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വഴികാട്ടിയായി നിൽക്കേണ്ട കാഴ്ചപ്പാടുകളും ആദർശങ്ങളും രൂപീകരിക്കുവാനാണ് അസംബ്ലി പരിശ്രമിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനും പൊതുനന്മ ലക്ഷ്യമാക്കി ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും ദൈവമഹത്വത്തിനും സഭയുടെ വളർച്ചയ്ക്കും ഉപകരിക്കുന്ന ആശയ രൂപീകരണം സാധ്യതമാകുന്നതിന് വേണ്ടി സഭ മുഴുവനും ഒരു മനസ്സോടെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഇതോടൊപ്പം നൽകുന്ന കാർസുസ ഓഗസ്റ്റ് മാസം നാലാം തീയതി ഞായറാഴ്ച മുതൽ എല്ലാ വിശുദ്ധ കുർബാനയിലും ചെല്ലേണ്ടതാണ്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസുള്ള സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി നൽകപ്പെട്ടത്. മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. ഈ സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം നാലാം തീയതി ഞായറാഴ്ച സീറോ മലബാർ സഭയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും മേജർ സെമിനാരികളിലും വിശുദ്ധ കുർബാന മധ്യേ വായിക്കുവാനായി നൽകിയിരിക്കുന്നത്.